കഴിഞ്ഞ ദിവസം എന്നെ വളരെ വിഷമത്തിലാഴ്ത്തിയൊരു സംഭവം ഉണ്ടായി. കോസ്റ്ററീക്ക എന്ന് പറയുന്ന രാജ്യത്തു നിന്നുള്ള ഒരു കളിക്കാരനെതിരെ വംശീയ വിവേചനത്തിൻ്റെ വാക്കുകൾ കൊണ്ട് അഭിസംബോധന ചെയ്ത ഒരു പറ്റം മലയാളികൾ. തീർച്ചയായും ഒരാളെ വംശീയമായി അല്ലെങ്കിൽ വൈകാരികമായി ഇതുപോലെ പ്രതികരിക്കുന്ന ഒരു സമയത്ത് ഈ പ്രതികരിക്കുന്ന മനുഷ്യനെ ഒരു മനുഷ്യനായി ഗണിക്കുന്നത് നമ്മുടെ തെറ്റ്. ആ സമയത്ത് അവർ മലയാളിയുമല്ല, അവർക്ക് എന്തെങ്കിലും മതമുണ്ടെങ്കിൽ ആ മതവുമല്ല, ഒരു മനുഷ്യനേ അല്ല. പ്രശസ്ത സൈക്യാട്രിസ്റ്റ് എഴുതിയൊരു പുസ്തകത്തിൽ ഇത്തരം മൈൻഡിനുടമകളെ ചിമ്പാൻസികൾ എന്ന് പറയാം. നമ്മൾ ദേഷ്യം പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വംശീയ വിദ്വേഷം നടത്തുന്നത് നമുക്ക് നമ്മളുള്ളിൽ ദേഷ്യം ഇങ്ങനെ കലിപൂണ്ടി നിൽക്കുന്ന സമയത്താണ്. ആ സമയത്ത് നമുക്ക് മനുഷ്യന് മറ്റ് മൃഗങ്ങളെക്കാളും ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ്, അത് 30% മനുഷ്യനുണ്ടെങ്കിൽ ചിമ്പാൻസിക്ക് അത് 7% കാണാൻ തോന്നുന്നു. വളരെ കുറവാണ്. ആനക്കൊക്കെ വളരെ കുറവാണ്. ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് നമ്മെ പോലെ അവർക്ക് ഡെവലപ്പായിരുന്നെങ്കിൽ നമ്മൾ യുക്തമായി അവരും ചിന്തിക്കുമായിരുന്നു. ആ ഒരു ചിമ്പാൻസിക്ക് അറിയോ അവൻ കേരളക്കാരനാണ്, അല്ലെങ്കിൽ അവൻ ഇന്നാൽ ഇന്ന മതത്തിൽപ്പെട്ട ആളെന്ന് ചിമ്പാൻസിക്ക് അറിയില്ല, അവന് വേർതിരിച്ചെടുക്കാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് അതുപോലുള്ള മൃഗങ്ങളായിട്ട് ചിമ്പാൻസികളായിട്ട് ഇതുപോലെ പ്രതികരിക്കുന്ന മനുഷ്യന്മാരെ കാണാൻ പാടുള്ളൂ. നമുക്ക് മനുഷ്യർക്കൊന്നായിട്ട് ആ വിവേചനം കാണിക്കപ്പെട്ട മനുഷ്യനോടൊപ്പം നിൽക്കാം. ഓക്കെ.